ഒരാളുടെ മരണശേഷം രണ്ട് മക്കൾ മരിച്ചയാൾ എഴുതിയെന്ന പേരിൽ രണ്ട് വിൽപത്രങ്ങൾ ഹാജരാക്കപ്പെടുന്നു. എന്തു ചെയ്യും? ഏറ്റവും കൗതുകമുള്ള ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഔട്ട് ഓഫ് കോർട്ട് വന്നിരിക്കുന്നത്. വിൽപത്രത്തിൻ്റെ ചില നൂലാമാലകളെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരികയാണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ will സംബന്ധമായിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
ഏറ്റവും കൗതുകമുള്ള ഒരു കേസ് ഫയലാണ് ഇന്ന് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൻ രണ്ട് മക്കൾക്ക് രണ്ട് ഒസ്യത്ത് എഴുതി കൊടുത്തിരിക്കുന്നു. ഒരാൾക്ക് ഒരെണ്ണം, മറ്റൊരാൾക്ക് വേറൊരെണ്ണം എന്നാണ് വൈപ്പ്. ഇതിലൊന്ന് രജിസ്ട്രേഡും എന്നാൽ അവസാനം എഴുതിയത് അൺരജിസ്ട്രേഡുമാണ്. അതായത് അയാളുടെ ഒപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇതാകപ്പാട് പ്രശ്നമായി. എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൻ്റെ മരണശേഷം ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം മൂത്ത മകൻ ഇത് പോക്കൂര് മ്യൂട്ടേഷൻ നടത്തുവാനായിട്ട് വില്ലേജ് ഓഫീസിലെത്തുന്നു. ഒബ്വിയസ്ലി ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ചിട്ട് ഇത് മറ്റുള്ള അവകാശികളെയൊക്കെ അറിയിക്കണം. അങ്ങനെ മറ്റുള്ള അവകാശികൾക്ക് നോട്ടീസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇളയ മകൻ വന്നിരിക്കുകയാണ് അപ്പൻ എഴുതിയ അടുത്ത ഒരു ഒസ്യത്തുമായിട്ട്. അതാണ് ലേറ്റസ്റ്റ് ആണ്, പക്ഷേ അത് രജിസ്റ്റേർഡ് അല്ല. അതായത് സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതല്ല. പക്ഷേ ആദ്യത്തെ ഒസ്യത്ത് അഥവാ will sub registrar ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ അവിടെ വൻ പ്രശ്നം തുടങ്ങി രണ്ട് മക്കളും തമ്മിൽ. ആദ്യത്തെ മകൻ പറയുന്നു, എൻ്റെ അപ്പൻ ആധികാരികമായിട്ട് എഴുതി ഞാനും കൂടെ ചേർന്നാണ് കൊണ്ട് ഒപ്പിട്ട് മേടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് ഒരിക്കലും തരില്ല. അപ്പോൾ രണ്ടാമത്തെ മകൻ പറയുന്നു, അതൊക്കെ പോയി, അപ്പച്ചൻ രണ്ടാമത് എന്നോടാണ് സ്നേഹം കൂടിയത്, അപ്പച്ചൻ മരണത്തിന് മുമ്പ് എഴുതിയ ഇതാണെന്നാണ്. ഇത് ഒരു നിയമപ്രശ്നമായിട്ട് മാറി. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒപ്പുകൾ തമ്മിലും ഒരു വ്യത്യാസവുമില്ല. കൃത്യം പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ ഒസ്യത്തും അപ്പച്ചൻ തന്നെ എഴുതിയതാണ് എന്ന രീതിയിലാണ് വന്നത്. എന്തായിരിക്കാം സംഭവിച്ചേക്കുന്നത്, അല്ലെങ്കിൽ എന്താണ്, ഏതിനാണ് ആധികാരികത കൂടുതൽ എന്ന് ചോദിച്ചാൽ, നാച്ചുറലി വില്ലിൻ്റെ നിയമപ്രകാരം നമുക്ക് രണ്ടാമത്തെ ഒസ്യത്ത്, അത് രജിസ്റ്റേർഡോ നോൺ രജിസ്റ്റേർഡോ, രണ്ടാമത്തെ ഒസ്യത്തിന് മാത്രമേ വിലക്കെടുക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇത് പ്രൊബേറ്റ് ചെയ്യേണ്ടി വരും, കോടതി വഴി തെളിയിക്കേണ്ടി വരും. ആദ്യത്തെ വിൽപത്രം, അതായത് സബ് രജിസ്ട്രാർ വഴി രജിസ്റ്റർ ചെയ്ത വിൽപത്രമാണെങ്കിൽ അതിന് മൂത്ത മകനാണ് കൂടുതൽ അവകാശങ്ങൾ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ ഒസ്യത്തിൽ, രണ്ടാമത് എഴുതപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒസ്യത്തിൽ ഇളയ മകനാണ് അവകാശങ്ങൾ കൂടുതൽ. ഈ രണ്ട് മക്കൾ തമ്മിൽ അത്ര സുഖകരമായിരുന്നില്ല. അപ്പച്ചനെ രണ്ട് മക്കൾ നോക്കിയെങ്കിലും ഏതൊക്കെയോ സമയത്ത് രണ്ടാമത്തെ മകനോട് അപ്പച്ചന് സ്നേഹം കൂടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ ആദ്യത്തെ മകനോട് സ്നേഹം കുറഞ്ഞിട്ടുണ്ടാവാം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രണ്ടാമത്തെ മകൻ അപ്പച്ചനെ സ്വാധീനിച്ചിട്ട് എഴുതിയതായിരിക്കാം ഈ രണ്ടാമത്തെ ഒസ്യത്ത് എന്ന് പറയാം. ഇതിലെത്രത്തോളം ശരിയുണ്ടെന്നൊക്കെ നമ്മളിനി കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ ഒസ്യത്തിന്റെ അപ്പച്ചൻ്റെ ഓർമ്മയില്ലാത്ത അവസ്ഥയിൽ അപ്പച്ചനെ കൊണ്ട് ഒപ്പിട്ട് മേടിച്ചതാണോ? പക്ഷേ ഇതിൻ്റെ ആധികാരികത നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രജിസ്ട്രേഡായ ആദ്യത്തെ ഒസ്യത്തിനാണ് വാലിഡിറ്റി കൂടുതൽ എന്ന് പറയുമ്പോഴും രണ്ടാമത്തത് ഓൾറെഡി കോഡ്സിലായി കഴിഞ്ഞു, അതായത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. ആണ് അപ്പച്ചൻ രണ്ടാമത് ഒരു പേപ്പറിൽ ഒപ്പിട്ട് ഈ പറഞ്ഞ ഒരു ഒസ്യത്ത് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ആദ്യത്തെ ഇതിൻ്റെ വാലിഡിറ്റി പോയിരിക്കുന്നു. പക്ഷേ ഇതൊരു വലിയ നിയമപ്രശ്നത്തിലേക്ക് കോടതിയിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഈ ഒരു ഒസ്യത്ത് കോടതി വഴി പ്രൊബേറ്റ് ചെയ്യേണ്ടി വരും. അയാൾ തെളിയിക്കണം ഇത് ആധികാരികമാണെന്നുള്ളത്. അങ്ങനെ ആധികാരികമായിട്ട് തെളിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ സബ് രജിസ്ട്രാർ വഴി രജിസ്റ്റർ ചെയ്ത ഒസ്യത്ത് ഇല്ലാതാവുകയും ചെയ്യും. അവിടെയാണ് ഈ വില്ലിൻ്റെ ഏറ്റവും വലിയ ചില നൂലാമാലകളിലൊന്ന്. ഒരു വിൽപത്രം അതിൽ എഴുതിയാൽ ജീവിച്ചിരിക്കെ, ടെസ്റ്റേറ്റർ ജീവിച്ചിരിക്കെ എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാം. അല്ലെങ്കിൽ പുതിയ തവണ എഴുതി കഴിഞ്ഞാൽ അത് രജിസ്റ്റേർഡോ നോൺ രജിസ്റ്റേർഡോ കൺസീലോ എന്തോ ആയിക്കോട്ടെ, ആദ്യത്തത് ക്യാൻസലായി പോകും. മറ്റ് ഡീഡുകൾ കണക്കല്ല. അയാൾ മരണത്തിൻ്റെ തൊട്ട് മുൻപ് അയാൾക്ക് ഓർമ്മയുള്ള അവസ്ഥയിൽ, അയാൾക്ക് ഇത് കൊടുക്കാവുന്ന അവസ്ഥയിൽ അയാൾ എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ എത്ര വലിയ ആധികാരികമായാലും രണ്ടാമത്തത് വെള്ളപ്പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അതിനായിരിക്കും ചിലപ്പോൾ ആധികാരികത വരും. പക്ഷേ ഇവിടെ ഈ കേസ് നേരത്തെ പറയുന്ന പോലെ തന്നെ ഇതൊരു നോൺ രജിസ്റ്റേർഡ് ആയതുകൊണ്ട് തന്നെ കോടതി വഴി പ്രൊബേറ്റ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. പക്ഷേ രണ്ടാമത്തെ മകൻ ഉറപ്പിച്ച് പറയുന്നു ഇത് എൻ്റെ അപ്പച്ചൻ തന്നെ ഒപ്പിട്ട് തന്നെയാണ്, അതിന് സാക്ഷികളുമൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത്തേനും വാലിഡിറ്റി വരികയാണ്. ഇതൊരു നിയമപ്രശ്നമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരാൾ ചോദിച്ചിരിക്കുന്ന ഇതാണ്, ഈ വിൽപത്രം എഴുതി രജിസ്റ്റർ ചെയ്യേണ്ടത് ഏത് SROയിലാണ്, ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാം മൂന്ന് തരത്തിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് നോൺ രജിസ്റ്റേർഡ്, നമുക്ക് ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ കൈകൊണ്ട് തന്നെ എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വിൽപത്രത്തിന് അതിന് ആധികാരികതയുണ്ട്. രണ്ട്, സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോയി ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. വലിയ ചിലവൊന്നുമില്ല, നോമിനലായിട്ടുള്ള ഒരു കാശ് മാത്രം അടച്ചാൽ, സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ സ്റ്റാമ്പ് പേപ്പറൊന്നും വേണ്ടി വരില്ല. അത് രജിസ്റ്റർ ഒരു നോമിനൽ കാശ് അവിടെ അടച്ചാൽ മതി. മൂന്നാമത്തെ ഒന്നെന്ന് വെച്ചാൽ ജില്ലാ രജിസ്ട്രാർ ഓഫീസ് വഴി നമുക്കിത് കൺസീലായിട്ട് നമുക്കിത് ആ സമയത്ത് മാത്രം, മരണത്തിന് ശേഷം മാത്രം ഓപ്പൺ ആക്കാവുന്ന രീതിയിൽ ഒരു ഹിഡൻ വില്ല് വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സബ് രജിസ്ട്രാർ ഓഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. നിങ്ങളുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ല, കേരളത്തിലെ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിൽ വേണമെങ്കിലും ഈ പ്രോപ്പർട്ടി സംബന്ധിച്ചിട്ടുള്ള ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ അപ്പച്ചൻ ചിലപ്പോൾ അവസാനം കൊടുത്തൊരു പണി കൂടെ ആവാം. ഒരു മകൻ ഒരെണ്ണം കൊടുത്തു, ആ മകൻ അറിയാതെ രണ്ടാമത്തവനും കൊടുത്തു, രണ്ടുപേരെയും പുള്ളി പ്രീണിപ്പിച്ചു. മരിച്ചപ്പോഴും പുള്ളി പണി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ എറണാകുളം സബ് രജിസ്ട്രാർ ഓഫീസിൻ്റെ കീഴിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. പക്ഷേ അവിടെയാണിത് ഈ പറഞ്ഞ ബില്ല് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊല്ലത്ത് കൊണ്ടുപോയും ചെയ്യാം എന്നുള്ളതും ഇതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പോയിന്റാണ്. മരണശേഷം മാത്രമേ ഇത് പുറം ലോകം കാണുകയുള്ളൂ. ടെസ്റ്റേറ്റർ മരിച്ച ശേഷമേ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയുള്ള നൂലാമലകളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഇവിടെയും അങ്ങനെ ഒരു നൂലാമലയാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ബില്ല് ഒന്ന് രജിസ്റ്റേർഡും ഒന്ന് നോൺ രജിസ്റ്റേർഡുമാണ്. ഇനി എങ്ങനെയാണ് ഈ വിൽപത്രം പോക്കുവരവനായിട്ട് പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ നിങ്ങളുടെ ആ ഒരു ടെസ്റ്റേറ്ററുടെ, നിങ്ങൾക്ക് എഴുതുന്നയാളുടെ മരണശേഷം അയാളുടെ death certificate, legal case certificate, encumbrance certificate, ഇത്രയും കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ വിൽപത്രവുമായിട്ട് നിങ്ങൾ ഒരു വില്ലേജ് ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നാച്ചുറലി ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് നിങ്ങളുടെ മറ്റ് അവകാശികൾ, മറ്റ് ലീഗൽ കേസ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നോട്ടീസ് പോകും. അവരെ നോട്ടീസ് പോയി 15 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഇവിടെ എത്തണം. ഇനിയിപ്പോൾ ചിലപ്പോൾ ചില കേസുകളിലെങ്കിലും ഈ അവകാശിയുടെ കയ്യിലായിരിക്കില്ല ഈ ഒരു വിൽപത്രം ഇരിക്കുന്നത്, വേറെ ആളുടെ കയ്യിലായിരിക്കാം. ഒറിജിനൽ ഈ പറഞ്ഞ ഒറിജിനലായിട്ടുള്ള വിൽപത്രം അവിടെ ചെന്നെങ്കിൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പം എനിക്കാണ് 50 സെൻറ്റ് വസ്തു എഴുതി തന്നിരിക്കുന്നത്. ആകെ 50 സെൻറ്റ് വസ്തു ഉള്ളത് എനിക്കാണ്. പക്ഷേ ഇതിന്റെ ഒറിജിനൽ ഈ വിൽപത്രം ഇരിക്കുന്ന വേറെ ആളുടെ കയ്യിലാണ്, അമ്മയുടെ കയ്യിലാണ്. അമ്മ വരണം, അമ്മ ഇത് കൊണ്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അപ്പം ലീഗലായിട്ട് ആ ഒറിജിനൽ വിൽപത്രം പരിശോധിച്ച ശേഷം മാത്രമേ നോക്കുള്ളൂ. കാരണം അതിനകത്ത് കോഡിസിൽ എന്നൊരു പോയിന്റ് ഉണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നേരത്തെ എഴുതിയ വിൽപത്രം റദ്ദാക്കപ്പെടാം, പുതിയ ഒരെണ്ണം ഉണ്ടാക്കാം, അല്ലെ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാം. അപ്പോൾ കോഡിസിൽ എന്ന് പറഞ്ഞ വാക്കിനർത്ഥത്തോടെ മനസ്സിലാക്കിയിരിക്കുക, റദ്ദാക്കപ്പെടുന്ന ബില്ല് അല്ലെങ്കിൽ തിരുത്തുന്ന ബില്ലിനെയാണ് കോഡിസിൽ എന്ന് പറയുക. അപ്പോൾ ഇത്തരം കേസുകളൊക്കെ പരിപൂർണമായിട്ട് പരിശോധിക്കാൻ വേണ്ടി കൂടിയാണ് മറ്റ് അവകാശികളെ ഇത് അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ സർക്കാർ ഹൈക്കോടതി ഒരു ഉത്തരവ് മൂലമാണ് ഈ രണ്ടാമത്തെ മകൻ്റെ കയ്യിൽ ഇങ്ങനെ വില്ലുണ്ടെന്ന് തന്നെ ആദ്യ മകൻ അറിഞ്ഞത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആദ്യ മകൻ ഇത് നേരിട്ട് കൊണ്ട് ചെയ്തിരുന്നെങ്കിൽ, മറ്റേ അറിയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത് രജിസ്റ്റർ ആയി പോയനുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങളും ഇതിനകത്ത് ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. ബില്ലുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ പറയാം.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.